Hi friends, Time Square വാച്ചസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ എച്ച് കെ സീരീസിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ H K twenty eight ultra എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു മോഡൽ വരുന്നത് നമ്മുടെ Samsung Galaxy watch seven അൾട്രയുടെ ഒരു സൂപ്പർ ക്ലോൺ മോഡലായിട്ടാണ്. എച്ച് കെ സീരീസിൽ ഫസ്റ്റ് ടൈം ആണ് നമുക്കൊരു watch seven, അതായത് നമുക്ക് സാംസങ് മോഡലിന്റെ ക്ലോൺ മോഡൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വാച്ച് നമുക്ക് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ സിൽവർ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ബോക്സ് എടുത്ത് വെച്ചത്. നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്തതോടെ നമ്മുടെ ഡിവൈസ് ഇത് അവിടെ ഉണ്ട്. നമുക്കൊരു യൂസർ മാനുവൽ ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഒരു ട്രൂലി വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്ന ഒരു നൈലോൺ ടൈപ്പ് സ്ട്രാപ്പ് ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഇതൊരു സ്റ്റിക്കി ടൈപ്പ് സ്ട്രാപ്പാണ്. ഒരു ട്രയൽ ലൂപ്പിന്റെ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു അടിപൊളി ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പ് തന്നെയാണ് ഇതിന്റെ കൂടെ വന്നിട്ടുള്ളത്. Then നമുക്കൊരു ബ്ലാക്ക് സ്ട്രാപ്പും ഇതിന്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ട്രാപ്സിന്റെ ലോക്സ് ഒക്കെ ശരിക്കും നമ്മുടെ ഒറിജിനൽ സാംസങ് വാച്ചിന്റെ സെയിം ടൈപ്പ് ലോക്കിംഗ് സിസ്റ്റം തന്നെയാണ് ഈ ഒരു ഡിവൈസിനും വന്നിട്ടുള്ളത്. ഇനി അതുപോലെ നമുക്ക് സിൽവറിന്റെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. യൂസർ മാനുവൽ വന്നിട്ടുണ്ട്, ട്രൂലി വയർലെസ് ചാർജർ. ഈ സ്ട്രാപ്പിന്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ബ്ലാക്കിൽ ബ്ലാക്ക് കളർ ആണെങ്കിൽ ഇതിലൊരു ഗ്രേ ഷെയ്ഡ് സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഈ ഒരു സിലിക്കോൺ ഓഷ്യൻ ലൂപ്പും ഇതിന്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒറിജിനൽ സാംസങ് വാച്ചിന്റെ സെയിം ഡയമെൻഷനിൽ വരുന്ന ഒരു മോഡലാണിത്. ഫോർട്ടി സെവൻ എം എം ആണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. അതേപോലെ ഡിസ്പ്ലേ സൈസ് വരുന്നത് വൺ പോയിന്റ് ഫോർട്ടി ത്രീ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ സ്ട്രാപ്സ് നമുക്ക് സാംസങ് വാച്ചിന് അതേ ഒരു ലോക്കിംഗ് സിസ്റ്റത്തിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഡിവൈസിന്റെ ബാക്കിൽ നോക്കിയാൽ കാണാം നമുക്ക് ആ ഒരു സ്പ്രിംഗ് ലോക്ക് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ സ്ട്രാപ്സ് ഇടാൻ വേണ്ടി ജസ്റ്റ് ഇതൊന്ന് വെച്ച് ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ ഒരു സ്ട്രാപ്പ് അവിടെ ലോക്കായി. പിന്നെ എത്ര വലിച്ചാലും അത് പോരില്ല, അവിടെ ലോക്കായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിവൈസിലേക്ക് സ്ട്രാപ്സ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്രയുള്ളൂ സംഭവം. നമ്മുടെ ഒറിജിനൽ വാച്ചും ഇതേ ഒരു രീതിയിലാണ് സ്ട്രാപ്സ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുക. ഇനി അതുപോലെ ഇത് റിമൂവ് ചെയ്യാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ഇതാ ഈ ഒരു സ്പ്രിംഗ് ലോക്ക് ഒന്ന് പ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ സ്ട്രാപ്സ് ഈസി ആയിട്ട് ഇതാ റിലീസ് ആയിട്ടുണ്ട്. വാച്ചിന്റെ ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് one point forty three inch AMOLED display ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ സാംസങ്ങിൽ വരുന്ന അതേ ഒരു ക്ലാരിറ്റി വരുന്ന ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഡിവൈസിലും വന്നിട്ടുള്ളത്. നാനൂറ്റി അറുപത്തി ആറ് ഇൻറ്റു നാനൂറ്റി അറുപത്തി ആറിലാണ് ഇതിന്റെ റെസൊല്യൂഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അത് മാത്രമല്ല സിക്സ്റ്റി എഫ് പി എസിലാണ് ഡിവൈസിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒറിജിനൽ വാച്ചിൽ വർക്ക് ചെയ്യുന്ന അതേ രീതിയിലാണ് ഇതിന്റെ സെക്കൻഡ് ഹാൻഡ്സ് കാര്യങ്ങളെല്ലാം തന്നെ മൂവ് ആവുന്നത്. വാച്ചിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് വർക്കിംഗ് ബട്ടൺ വന്നിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്കൊരു ക്രൗണും വന്നിട്ടുണ്ട്. ഇതൊരു ഫെദർ ടച്ച് ക്രൗൺ ആണ്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ തന്നെ നമുക്ക് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. താഴെയായിട്ട് നമുക്ക് മൈക്രോഫോൺ ഹോൾ കാണാം. നമുക്ക് ഈ ഒരു വാച്ചിൽ ബ്ലൂടൂത്ത് കോളിംഗും സപ്പോർട്ടീവ് ആണ്. ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് സ്പീക്കർ ഹോൾസിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വാച്ചിന്റെ ഫംഗ്ഷനാലിറ്റീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കീ പ്രസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഇതിന്റെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ആണ് ആക്ടിവേറ്റ് ആവുന്നത്. ജസ്റ്റ് ഈ ക്രൗൺ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കീ പ്രസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് മെനു ആക്സസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുപാട് മെനു സ്റ്റൈൽസ് ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഈ കീ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഓരോ മെനു സ്റ്റൈൽസ് ആയിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടംപോലെ മെനു സ്റ്റൈൽ ഉണ്ട്. അതിലിപ്പോൾ ഈ ഒരു ഫുട്ബോൾ വ്യൂ എന്ന് പറഞ്ഞാൽ നേരത്തെ വന്നിരുന്ന മോഡലിലും ഈ ഒരു മെനു സ്റ്റൈൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നു, നല്ല സ്മൂത്ത് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വാച്ചിൻ്റെ റൈറ്റിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് സ്ക്രീൻ ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു സെക്കൻഡറി സ്ക്രീൻ ആയിട്ട് വെക്കാനുള്ള ഓപ്ഷനും സെറ്റിംഗ്സിന് അണ്ടറിൽ വരുന്നുണ്ട്. അത് മേലെ നിന്ന് താഴോട്ടേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ ഇവിടെ വിസിബിൾ ആവുന്നതാണ്. Then നമുക്ക് താഴത്തുനിന്ന് മേലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വിഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. ബ്ലൂടൂത്ത് കോളിംഗ്, അതുപോലെ ഡിസ്പ്ലേ സെറ്റിംഗ്സ്, നമുക്ക് വാട്ടർ ഡ്രെയിനിങ് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ബാറ്ററി സേവർ തുടങ്ങിയ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കാണാം. മേലെ നമുക്ക് ബാറ്ററി ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ പുതിയ ഓപ്ഷൻസ് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, റിമൂവ് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ വാച്ചിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്വിക്ക് ആക്സസ് മെനു കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു മെനുവിൻ്റെ നമുക്ക് ക്യൂബ് റൊട്ടേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഒരു ത്രീ ഡി ആനിമേഷൻ സ്റ്റൈലിലാണ് ആ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതാ ജസ്റ്റ് ഇത് ഹാർട്ട് റേറ്റിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഈ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഹാർട്ട് റേറ്റ് ഓൺ the സ്പോട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ മെഷറിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ അതിൻ്റെ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെച്ചിട്ടില്ലെങ്കിൽ ആ ഒരു മെഷറിംഗ് സ്റ്റാർട്ട് ആവില്ല. ഞാനിപ്പോൾ ബാക്ക് സൈഡിൽ കൈ വെക്കാത്തതിനെ കൊണ്ട് ഈ ഒരു എറർ മെസ്സേജ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ക്രൗൺ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിൻ്റെ ആപ്പ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്സസ് ചെയ്യാം. നമ്മൾ റീസെൻ്റ്ലി എടുത്ത ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇൻബിൽട്ട് വരുന്ന വാച്ച് ഫേസുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഫേസ് ഇതാണ്. ജസ്റ്റ് ഈ ഒരു ഡയലൊന്ന് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്ക് ക്രൗൺ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഓരോ ഫേസും ഇതുപോലെ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ഫേസസ് മാത്രമേ ഈ ഒരു ഡിവൈസിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുള്ളൂ. കൂടുതൽ ഫേസസ് നിങ്ങൾക്ക് ഇവരുടെ ആപ്പിൽ നിന്ന് നമുക്ക് ആഡ് ചെയ്യാം. വി ആർ ഫിറ്റ് പ്രോ ആണ് ആപ്പ് വരുന്നത്. ഓൺ ഫോട്ടോ വേണമെങ്കിലും ഈ ഒരു ഡിവൈസിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഡിവൈസിന്റെ ബ്ലൂടൂത്ത് കോളിംഗ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ബ്ലൂടൂത്ത് കോളിംഗ് മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. നയൻ എയ്റ്റിലേക്ക് വിളിച്ചു നോക്കുകയാണ്. ജസ്റ്റ് ഇതാ കോള് പോകുന്നുണ്ട്.
ജിയോ I activate ആരംഭിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് super fast video K Y സിയും സൗജന്യ ഹോം ഡെലിവറിയുമുള്ള പുതിയ ജിയോ സിം ലഭിക്കും.
ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കോളിങ്ങിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഓർഡർ ചെയ്യാൻ ഏഴ് പൂജ്യം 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 ഏഴ് പൂജ്യം പൂജ്യം പൂജ്യം
നമുക്ക് കോള് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. മൊബൈലിലേക്ക് ഇതുപോലെ നമുക്ക് കോള് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് കോള് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അതുപോലെ വാച്ചിലേക്ക് വേണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് വാച്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
നിങ്ങളുടെ ആറ് ദശാംശം നാല് ജി ബി.
അതുപോലെ കോൾ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കോൾ നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ആപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. വി ആർ ഫിറ്റ് പ്രോ ആണ്. നമുക്ക് I O എസിലും ആൻഡ്രോയിഡിലും രണ്ടിലും ഈ ഒരു വാച്ചിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ എൻ്റെ ആൻഡ്രോയിഡ് ഡിവൈസിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഐഫോണിലുള്ളവർക്ക് അതിലും കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ കണക്റ്റഡ് ആയതിനു ശേഷം ഇതിൻ്റെ ഡയൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യമൊക്കെ പേ ചെയ്തെടുക്കേണ്ടതായിട്ടാണ് കാണിക്കുക. ഏറ്റവും താഴെയായിട്ട് ഫ്രീ ഡയലിൻ്റെ ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഇഷ്ടം പോലെ ഡയൽസ് കാര്യങ്ങളൊക്കെ ഒരു താഴെ താഴെ ഇങ്ങനെ ലോഡായി കൊണ്ട് പോയിക്കൊണ്ടിരിക്കും. ഇഷ്ടം പോലെ ഡയൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അവർ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ കറൻ്റ്ലി ഒരു ആപ്പാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ notification settings, favourite contacts, Q R code add ചെയ്യാനുള്ള ഓപ്ഷൻ, ഫൈൻഡ് ഡിവൈസ് ആണ് നമ്മുടെ വാച്ച് എവിടെ ഉണ്ടെന്ന് ഈ ഒരു രീതിയിൽ നമുക്ക് ഫൈൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വാലറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, ചാറ്റ് ജി പി ടിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ക്യാമറ എന്ന് പറഞ്ഞാൽ ലൈവ് ക്യാമറ പ്രിവ്യൂ ഓപ്ഷൻ ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ലൈവ് പ്രിവ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൊബൈൽ എവിടെയാണോ വെക്കുന്നത് അതിൻ്റെ ലൈവ് പ്രിവ്യൂ കുറച്ചൊരു ലാഗ് ഉണ്ടെങ്കിലും കറക്റ്റായിട്ട് തന്നെ ആ ഒരു ലൈവ് പ്രിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാച്ചിലും ഇതുപോലെ അവർ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ സ്കെഡ്യൂൾ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ബേഡു നാവിഗേഷൻ ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനയിൽ മാത്രമുള്ള ആ ഒരു ആപ്ലിക്കേഷൻ. നമുക്ക് നാവിഗേഷൻ സപ്പോർട്ട് ചെയ്യുന്ന മോഡലാണ്, പക്ഷേ ചൈനയിൽ മാത്രമുള്ള അത് വർക്ക് ചെയ്യുള്ളൂ. അതുപോലെ ആൽബം ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിവൈസിലേക്ക് ഫോട്ടോ ആൽബം സപ്പോർട്ടീവ് ആണ്. മാക്സിമം നാല് ഫോട്ടോ എങ്ങാനാണ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുക, അത് നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പുതുതായിട്ട് ബാരേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ടെക്സ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനോട് ജസ്റ്റ് ഇതാ നമ്മളിപ്പോൾ അവർ തന്നെ ഒരു ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട് ചിയർ അപ്പ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ജസ്റ്റ് ലാർജിലേക്ക് സെറ്റ് ചെയ്യാണ്. നമുക്ക് കളേഴ്സൊക്കെ ഇവിടെ ചൂസ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതാ ട്രാൻസ്മിറ്റ് ചെയ്യാണ്. ട്രാൻസ്ഫറിങ് ടു ഫേംവെയർ സൈഡിൽ നിന്ന് നമുക്ക് ഈ ഒരു മൊബൈൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ വാച്ചിലേക്ക് ആ ഒരു ടെക്സ്റ്റ് അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ടെക്സ്റ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് വാച്ചിൽ മൂവ് ചെയ്യിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് പോകുന്നത്. നമുക്ക് ഹൊറിസോണ്ടൽ വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ ആ ഒരു ടെക്സ്റ്റ് നമുക്ക് ഹൊറിസോണ്ടലി ഇതുപോലെ മൂവ് ചെയ്യിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളറ്, സൈസ് എല്ലാം തന്നെ നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ആപ്പിൽ നമുക്ക് ക്രമീകരിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ ഒരു ട്രയൽ ലൂപ്പ് സ്ട്രാപ്പിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കിതുപോലെ സ്റ്റിക്ക് ചെയ്ത് ഏത് ടൈറ്റിലേക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ഒരു വാച്ചിൻ്റെ കൂടെ ഈ ഒരു സ്ട്രാപ്പ് ഫ്രീ ആണ്, നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കണമെന്നില്ല. കണ്ണിലുള്ള വെതേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ദിവസത്തെ വെതർ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ ആക്സസ് ചെയ്യാവുന്നതാണ്. വോയിസ് അസിസ്റ്റന്റ് ഫീച്ചർ വന്നിട്ടുണ്ട്. ഫോട്ടോ ഗാലറി നേരത്തെ പറഞ്ഞത് നമുക്ക് ഇതുപോലെ ഫോട്ടോസൊക്കെ ഇതിൽ ആഡ് ചെയ്താൽ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ മൂവ് ആവുന്നത്. അതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ആഡ് ചെയ്തതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. Then ഈ ഒരു ക്രൗണിൽ തന്നെ നമുക്കിതുപോലെ സൂം ഇൻ സൂം ഔട്ട് ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. ഈ താഴെ ഒരു ബ്ലൂ മാർക്ക് ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ നമുക്ക് സെറ്റ് ആസ് വാച്ച് ഫേസ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇമേജ് നമ്മുടെ വാച്ച് ഫേസ് ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ എൻ എഫ് സി സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മോഡലും കൂടിയാണത്. അതുപോലെ നമ്മുടെ ഫോൺ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫൈൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഫൈൻഡ് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ഈ ഒരു രീതിയിൽ നമുക്ക് അലേർട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻബിൽട്ട് ആയിട്ട് കോമ്പസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലും കൂടിയാണ് ഈ ഒരു H K twenty eight ultra. നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കോമ്പസ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ റൊട്ടേറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ആ ഒരു കോമ്പസ് മൂവ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ആ ഒരു കോമ്പസിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വാച്ചിൻ്റെ സെറ്റിങ്സിനായിട്ടുള്ള ആദ്യമേ നമുക്ക് നോട്ടിഫിക്കേഷൻ സെറ്റിങ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ റെഡ് ഡോട്ട് നോട്ടിഫിക്കേഷൻ അലർട്ടും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഓപ്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനറലിൽ കയറി കഴിഞ്ഞാൽ ഡിവൈസിൻ്റെ ഇൻഫോ, നമുക്ക് ലാംഗ്വേജ് സെറ്റിങ്സ് വന്നിട്ടുണ്ട്. ലാംഗ്വേജിനകത്ത് നമുക്ക് ഹിന്ദി ലാംഗ്വേജും ഇത്തവണ ഈ ഒരു വാച്ചിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് അവിടെ ഹിന്ദി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഹിന്ദിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. അതുപോലെ ഒരുപാട് ലാംഗ്വേജസ് ഈ ഒരു ഡിവൈസിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രൈറ്റ്നസിൻ്റെ ഓപ്ഷനിലേക്ക് വന്നാൽ ഞാൻ ഈ ഒരു ഡിവൈസിൽ ബ്രൈറ്റ്നസ് വളരെ കുറച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലെ ബ്രൈറ്റ്നസ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും ടോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി ക്ലാരിറ്റി നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കുറഞ്ഞ ഒരു ബ്രൈറ്റ്നസ്സിൽ സെറ്റ് ചെയ്തത്.
പിന്നെ റൈസ് ടു വേക്കിൻ്റെ ഓപ്ഷൻ, അതുപോലെ കവർ സ്ക്രീൻ ഓഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാച്ചിൽ നമുക്ക് പാം ഗസ്റ്റർ ഫീച്ചറും അവൈലബിൾ ആണ്. ജസ്റ്റ് ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ ഇതുപോലെ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഓൾവേസ് ഓൺ മോഡ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മോഡാണ്. ഇപ്പോൾ ഓൾവേസ് ഓൺ മോഡ് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ സ്വിച്ച് ചെയ്താൽ മതി. അതിനുശേഷം ഓൾ ഡേയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാറ്ററി റൺ ഔട്ട് ആവുന്ന വരെ നമുക്ക് ഓൾവേസ് ഓൺ മോഡ് വർക്ക് ചെയ്യുന്നതാണ്, ഫുൾ ടൈം വർക്ക് ചെയ്യിക്കാവുന്നതാണ്. അതുപോലെ പാർട്ട് ഓഫ് the time എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് വേണമെങ്കിൽ ആ ഒരു എ ഒ ഡി ടൈമിംഗ് set ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ടിങ് ടൈം, എൻഡ് ടൈം എന്ന് പറഞ്ഞിട്ട് ടൈമിംഗ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആ എ ഒ ഡി ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് റിസ്റ്റ് താത്തിയിട്ടാൽ തന്നെ നമുക്ക് ആ ഒരു എ ഒ ഡി ഇതാ ഈ ഒരു രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ക്ലാരിറ്റി തന്നെയാണ് ഈ ഒരു അനലോഗ് ഡിസ്പ്ലേ വന്നിട്ടുള്ളത്. കൈ ടിൽറ്റ് ചെയ്യുന്ന ഓൺ the സ്പോട്ടിൽ നമുക്ക് ഒറിജിനൽ വാച്ച് ഫേസോ അല്ലെങ്കിൽ ഏത് ഓപ്ഷനിലാണ് വെച്ചത് ആ ഓപ്ഷൻ നമുക്ക് ഇതുപോലെ ആക്സസ് ചെയ്യാവുന്നതാണ്. പാസ്വേഡ് സെറ്റപ്പിൻ്റെ ഓപ്ഷൻ ഈ ഒരു വാച്ചിൽ വന്നിട്ടുണ്ട്. കീ ഡെഫിനേഷൻ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു കീയിൽ ഡൗൺ ബട്ടണിൽ നമുക്ക് എന്ത് ഓപ്ഷനാണോ വെക്കേണ്ടത് അത് നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടൺ കസ്റ്റമൈസേഷനും ഈ ഒരു വാച്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഡിവൈസ് കയ്യിൽ കെട്ടിയാലുള്ള ഒരു ലുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. Forty seven M M original വാച്ചിൻ്റെ size ആയതുകൊണ്ട് കറക്റ്റ് റിസ്റ്റിലേക്ക് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് കാണാൻ വേണ്ടി സാധിച്ചത്. ഇനി കൈ താത്തിയിടുന്ന ഓൺ the സ്പോട്ടിൽ നമുക്ക് ഇതുപോലെ എ ഒ ഡി ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. കൈ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒറിജിനൽ വാച്ച് ഫേസും നമുക്ക് ആക്ടിവേറ്റ് ആവുന്നത്. ഇനി ബ്ലാക്ക് വാച്ച് കെട്ടിയാൽ ഈ ഒരു രീതിയിലുള്ള ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രേ മെറ്റാലിക് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. രണ്ട് സ്ട്രാപ്സ് ഉള്ളത് കൊണ്ട് ഏത് സ്ട്രാപ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് മാറി മാറിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കൈ തിരിക്കുന്ന ഓൺ the സ്പോട്ടിൽ റേസ് ടു വേക്ക് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഈ ഒരു ഡിവൈസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഏത് സ്ട്രാപ്സ് വേണമെങ്കിൽ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ഇടാവുന്നതാണ്. നമ്മളത്തെ സ്ട്രാപ്സും എക്സ്ട്രാ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഈ ഒരു സിൽവർ കേസിലൊക്കെ ബ്ലാക്ക് സ്ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഈ ഒരു രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ഇടാവുന്നതാണ്. അതുപോലെ ബ്ലാക്ക് കേസിലേക്ക് വൈറ്റ് സ്ട്രാപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടംപോലെ കളേഴ്സ് സ്ട്രാപ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു ചാർക്കോൾ കളറാണ്, ഗ്രേ കളർ എന്ന് പറയും, ഇത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ ഗ്രീൻ വരുന്നുണ്ട്, നല്ല അടിപൊളി മിലിറ്ററി ഗ്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്, അത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഗ്രേ വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാച്ച് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ എക്സ്ട്രാ കളർ സ്ട്രാപ്പ് വേണമെങ്കിലും ഈ ഒരു ഡിവൈസിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എസ് അപ്പോഴുള്ള കാര്യം ഇന്നത്തെ വാച്ചിൻ്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ അത്രയധികം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു അടിപൊളി മോഡലാണ് നമ്മൾ ഈ ഒരു H K twenty eight ultra എന്ന് പറയുന്ന ഈ ഒരു Samsung watch seven അൾട്രയുടെ സൂപ്പർ ക്ലോൺ മോഡലായിട്ടുള്ള ഈ ഒരു ഡിവൈസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ വന്നിരുന്ന വാച്ച് സെവൻ അൾട്രയിൽ നമുക്ക് ഇത്രയധികം ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാച്ചിനോട് രണ്ട് സ്ട്രാപ്സും ഒറിജിനൽ ആമോലെഡ് ഡിസ്പ്ലേയും ഫോട്ടോ ഗാലറി ഫീച്ചറും ലൈവ് ക്യാമറ റിവ്യൂ ഓപ്ഷനും എൻ എഫ് സി കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഡിവൈസിൽ സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള നമ്മുടെ സ്റ്റോറിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് മിഠായിത്തെരുവിലാണ് സ്റ്റോർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. ഇനി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, പ്രീപെയ്ഡ് മാത്രമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.